പത്രസമ്മേളനം വിളിക്കാനിടയായിട്ടുള്ള സാഹചര്യം എന്ന് പറയുന്നത്, സർക്കാർ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയെല്ലാം സെൻറ്റർ ഓഫ് എക്സലൻസ് ആക്കി മികവിൻ്റെ കേന്ദ്രങ്ങളാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രദ്ധാപൂർവമായിട്ടുള്ള ഇടപെടലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി നമ്മുടെ ഒറ്റപ്പാലം ഡെഫ് സ്കൂളിനെയും മികവിൻ്റെ കേന്ദ്രമാക്കാൻ ആവശ്യമായിട്ടുള്ള പദ്ധതി ഗവൺമെൻറ് മുന്നോട്ട് വയ്ക്കുകയും അത് എല്ലാ പ്രവൃത്തികളും പൂർത്തീകരിച്ച് ഉദ്ഘാടനത്തിന് ഇരുപത്തിരണ്ടാം തീയതി രാവിലെ പത്ത് മണിക്ക് ഉദ്ഘാടനത്തിന് സജ്ജമാവുകയും ചെയ്തിട്ടുള്ള സന്തോഷം അറിയിക്കുന്നതിനും കൂടി വേണ്ടിയാണ് ഇത്തരത്തിലൊരു യോഗം വിളിച്ചു ചേർത്തിട്ടുള്ളത്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലകളിൽ നടക്കുന്ന മാറ്റത്തോടും മുന്നേറ്റത്തോടുമൊപ്പം പ്രത്യേകമായ ശ്രദ്ധ വേണ്ടുന്ന സ്കൂളുകളെ, സ്പെഷ്യൽ സ്കൂളുകളെ നല്ല നിലയിൽ പരിഗണിക്കാനും അവയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കാനും കൂടുതൽ എൽ കുട്ടികൾക്ക്, അധ്യാപകർക്ക്, പി ടി എ ഉൾപ്പെടെയുള്ളവർക്കൊക്കെ അഭിമാനിക്കാവുന്ന നിലയിൽ അതിൻ്റെ പ്രവർത്തനങ്ങളെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള വ്യത്യസ്ത നിലയിലുള്ള പരിപാടികൾ, ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഈ സെൻറ്റർ ഓഫ് എക്സലൻസിന്, മികവിൻ്റെ കേന്ദ്രത്തിന് സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പ് അനുവദിച്ചത്. അതുകൊണ്ടുള്ള പ്രവൃത്തികൾ, അത് നമ്മുടെ വിദ്യാലയത്തിൻ്റെ എൻട്രൻസ് ഗേറ്റ് ഉൾപ്പെടെ അതിൻ്റെ സമീപത്തെല്ലാം ഏറ്റവും നല്ല ആകർഷകമായിട്ടുള്ള ചിത്രങ്ങളും വരകളുമെല്ലാം പെയിൻറ്റിങ്ങുമെല്ലാം നടത്തിക്കൊണ്ട് ആ കേന്ദ്രത്തിൻ്റെ കവാടം തന്നെ മനോഹരമാക്കുന്നത് തൊട്ട് അവിടെയുള്ള വ്യത്യസ്ത നിലയിലുള്ള പ്രവർത്തനങ്ങൾ ഒരു മികവിൻ്റെ കേന്ദ്രമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. ഓരോന്നോരോന്നായി ഈ സന്ദർഭത്തിൽ വിശദീകരിക്കുന്നില്ല. ഇത്തരം കാര്യങ്ങളെല്ലാം മാധ്യമങ്ങളെയെല്ലാം അറിയിച്ച് നാടിനെ അറിയിച്ച് നടത്തേണ്ടതുണ്ട്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അവിടെ പഠിക്കുന്ന കുട്ടികളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ നമുക്ക് മൂന്ന് കോടിയിലധികം രൂപ അവിടെ നമുക്ക് ഇതിനകം ഗവൺമെന്റിന്റെ വിവിധ ഫണ്ടിന്റെ ഭാഗമായി നമുക്ക് അവിടെ നേടാൻ കഴിഞ്ഞു. ഒറ്റപ്പാലം നഗരസഭയും വളരെ ശ്രദ്ധയോടുകൂടി പറയുന്ന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നടത്തുന്നുണ്ട്. അപ്പോൾ സെന്റർ ഓഫ് എക്സലൻസ് ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതി പത്ത് മണിക്ക് ഉദ്ഘാടനം ചെയ്യുന്ന വിയോഗം, അതിനോടനുബന്ധിച്ച് ഇത്തരത്തിൽ ഒരു സ്ഥാപനത്തിന് ഈ ഒരു നിലയിലുള്ള പരിഗണന ഗവൺമെന്റ് നൽകിയത് ജനങ്ങളോട്, സമൂഹത്തോട് പറയുന്നതിന് വേണ്ടിയാണ് പ്രസ് ക്ലബ്ബ് വിളിച്ചു ചേർത്തിട്ടുള്ളത്.
സെന്റർ ഓഫ് എക്സലൻസ് ആക്കുന്നതിന് വേണ്ടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. നമ്മുടെ സ്കൂളിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുകയും കുട്ടികളുടെ സർവതോന്മുഖമായ വളർച്ചയും ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ഈ ഫണ്ട് അനുവദിച്ചത്. ഫണ്ട് അനുവദിച്ചതിൻ്റെ ഉദ്ദേശ്യം അനുസരിച്ച് തന്നെ നമ്മൾ അതിൻ്റെ പദ്ധതി തയ്യാറാക്കുകയും സ്കൂളിൻ്റെ ഭൗതിക.